ഹായ് ഹലോ, സിനു ആണേ. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെ എവിടെയാണ്. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്ക് ചുനക്കര എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ചുനക്കരയാണ് നമ്മുടെ സ്ഥലം. നമ്മുടെ ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ഗാർഡനാണ്. നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഗാർഡന്. അപ്പം ഈ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, മാക്സിമം നിങ്ങൾ ഈ വ്യാഴം വെള്ളി വ്യാഴം വരെ നമുക്ക് അയക്കുന്ന ദിവസം, അപ്പം നിങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കാനോ എടുത്തു തരാനോ ഒന്നും സമയം കാണത്തില്ല. കാരണം തൊഴിലാളിയും മുതലാളിയും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ അത് കൂടെ നിൽക്കാനുള്ള ഒരു ടൈം കാണില്ല. അപ്പം വരുന്നവർ മാക്സിമം വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ വരാൻ നോക്കുക. വരുന്നതിന് മുമ്പ് നമ്മൾ വിളിച്ചിട്ട് വരിക. ഹോം ഗാർഡൻ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് നമ്മളങ്ങ് തിങ്ങി നിറച്ച് വെക്കാനൊക്കത്തില്ല. വരുന്ന പ്ലാന്റ്സുകൾ അറിയാലോ, ഓൺലൈൻ ഇടുമ്പോഴത്തേനും തീരുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ എന്താ നമ്മൾ ആ പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെയാണ്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ ആകുമ്പോൾ പുതിയ അടിപൊളി പ്ലാന്റ്സുകളൊക്കെ വരും. അപ്പോൾ ഗാർഡൻ ഫുള്ളേ അങ്ങ് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ചധികം പ്ലാന്റ്സ് സ്റ്റോക്ക് ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ കോംബോ ഉണ്ട്. കുഞ്ഞന്മാർ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഒരു കോംബോ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും. അവരുടെ ഒരു കോംബോയും കൂടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓടി വീഡിയോ കേട്ടോ. സ്റ്റാൻഡ് കണ്ടു, നമ്മുടെ ഈ സ്റ്റാൻഡ് കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. തന്നെ അവർക്ക് അയക്കാനുള്ളതാണ്. കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നതാണ്. കുറേയധികം പെൻഡിങ് ആണ് പ്ലാന്റ്സ് അയക്കാനും ബോക്സുകൾ അയക്കാനും ഒക്കെ. അപ്പോൾ ഇതുപോലുള്ള ബോക്സിനകത്താണ് നമ്മുടെ ഈ നമ്മുടെ ഈ മീഡിയം ഒരു സൈസ്. ഇതിനൊപ്പം പൊക്കം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായത് കണ്ടോ, എൻ്റെ ഷോൾഡറിന് താഴെ ത്രീ പോയിൻറ്റ് വൺ സിക്സ് ആണ് അതിൻ്റെ അടി ഹൈറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാം. നമ്മുടെ ബുദ്ധനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് പേരെങ്കിലും വന്നിട്ട് നമ്മൾ ചോദിക്കും ഇതിൻ്റെ നമ്മുടെ റേറ്റ് എന്താ പബ്ലിക്കായിട്ട് പറയാത്തതെന്ന്. കാരണം റേറ്റ് നമ്മൾ പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തവണ വരുന്നത് ഓരോ കമ്പനിയുടെ റേറ്റാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരേ റേറ്റിൽ തരാൻ ഒക്കില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ കൊടുത്തത് അറുന്നൂറ്റി മുപ്പതിൻ്റെത് ഓഫറിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ് കൊടുത്തത്. അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അറുന്നൂറ്റി എൺപതിൻ്റെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ തവണ ഓരോ റേറ്റാണ്. അപ്പോൾ ഇതേ ഒരു ഫൈവ് പോട്ട് വെക്കാം. ഒരു മീഡിയം സൈസാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്നിട്ട് നമ്മുടെ സോയിൽ മണ്ണൊന്നും അല്ല കേട്ടോ, പോട്ടി മിക്സിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇത്രയുള്ളൊരു പോട്ട് നമുക്ക് റെഡിയാക്കി വെക്കാം. ഒരു ആറ് ഇഞ്ചൊക്കെ വരും. കാരണം ഓവറായിട്ട് വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് സൈഡിലോട്ട് ചരിയും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക എല്ലാവരും. ഈ പറഞ്ഞിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഇത് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു വൺ വീക്ക് എടുക്കും നമ്മളിത് സെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ പ്ലാന്റ്സുകളൊക്കെ ഞാനൊന്ന് റീപ്പോർട്ട് ചെയ്ത് നമ്മുടെ പുതിയ പോട്ടിലോട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് സെയിലിനുള്ള അല്ല കേട്ടോ, എല്ലാവരും ചോദിക്കുന്നുണ്ട് സെയിലിനുള്ളതാണോ നമ്മുടെ റെഡ്. അപ്പോൾ ഇത് സെയിലിനുള്ളതല്ല, ഇതെല്ലാം എൻ്റെ മദർ പ്ലാന്റുകളാണ്. നമ്മൾ ഇത്രയൊന്നും ആക്കിയെടുക്കാൻ കുറേ ആയതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരിക്കലും കൊടുക്കില്ല നമ്മുടെ മദർ പ്ലാന്റുകളൊക്കെ. അതുകൂട്ട് നമ്മുടെ റയാൻ ഗോൾഡൊക്കെ സെയിലിനായിട്ടുണ്ട് കേട്ടോ. റയാൻ ഗോൾഡ് സെയിലിന് ഇത് വേണ്ടവർ നമ്മളോട് ചോദിച്ചാൽ മതി. നല്ലൊരു സൈസിലുള്ള പ്ലാന്റാണ് റയാൻ ഗോൾഡ്. ഇതല്ല കൊടുക്കാനുള്ള പ്ലാന്റ്. നമ്മുടെ ഇന്നത്തെ കോംബോ, അതായത് റെഡ് ക്യാബേജ് ഇതേണ്ടി ഇതുണ്ടോ, ഇത് റെഡ് ബൗള്, കൊച്ചിൻ വൈറ്റ്. ഈ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറഞ്ഞേക്കുന്നത് six hundred plus C C ആണ്. അപ്പം ഈ ഒരു കോംബോ അധികം ഇല്ല കണ്ടോ, ഓൾമോസ്റ്റ് എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതുണ്ടോ കൊച്ചിൻ എസ്കാഡെ, ഇത് കൊച്ചിൻ വൈറ്റ്, ഇത് കൊച്ചിൻ എസ്കാഡെ. കൊച്ചിൻ എസ്കാഡയുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ്. ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇത് ഞാനൊരു ഫോർ ഹൺഡ്രഡ് റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓഫറാണേ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് ഈ ഒരു റേറ്റിൽ അത് വേണ്ടവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഓരോന്നും ഓരോ രീതിയിലാണ് മ്യൂട്ടേഷൻ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ്, പിന്നെ ഇതേ ഒരെണ്ണം ഇത്. അപ്പോൾ എല്ലാം ഞാൻ എടുത്തെടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിടാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇത് കണ്ടോ, ഇതിൽ കുറേ അധികം കളറ്, യെല്ലോ, ഗ്രീന്, പീച്ച് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതേ ഈ ഒരെണ്ണം, ഇതൊക്കെ ബിഗ് സൈസാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ് ഇതൊക്കെ കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് വേഗത്തിൽ വേഗത്തിൽ പിടിക്കും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇരുന്ന് ഓക്കെ ആയി വരുന്ന പ്ലാന്റുകളുണ്ടോ, ഇത്രയുണ്ട്. അപ്പം ഈ ഒരു മ്യൂട്ടേഷൻ പ്ലാന്റ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഫിഫ്റ്റി ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ്. ഇപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് വേണ്ടവരും ഓടി വന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഗോൾഡൻ പപ്പായ, ഇതിൻ്റെ ഒരു ഒരു പ്ലാന്റ് പ്ലാന്റേ ഉള്ളൂ. ഇതും ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ടു ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് നമ്മുടെ ട്രൈ കളറാണ്. ട്രൈ കളർ ഇതേ ഈ ഒരു സൈസ് പ്ലാന്റാണ്, ടു ട്വൻറ്റി ഫൈവ് ആണ് ട്രൈ കളറിൻ്റെ റേറ്റ്. പല സൈസാണ് കേട്ടോ. ചെറുത് ഒന്ന് രണ്ട് പ്ലാന്റ്സേ ഉള്ളൂ. ഇതെല്ലാം ഈ ഒരു സൈസ് പ്ലാന്റ്സ് എല്ലാം ടു ട്വൻറ്റി ഫൈവ് ആണ്. പിന്നെ നമ്മളൊരു കോംബോയും ആഡ് ചെയ്തിട്ടുണ്ട്. കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ മ്യൂട്ടേഷൻ പ്ലാന്റ് ഉണ്ട്, ട്രൈ കളറുണ്ട്, സെൻസ്റ്റാർ, ജയ്പോങ് റെഡ് ആൻഡ് നമ്മുടെ red star duster and ten carat. ഇത്രയും പ്ലാന്റും കൂടെ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് ഈ ഒരു സിക്സ് പ്ലാന്റ് കോംബോയ്ക്ക് വരുന്നത്. കോംബോ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതല്ല, ആരും ദയവ് ചെയ്ത് പറയില്ല. നമ്മൾ കോംബോ സെറ്റ് ചെയ്യുമ്പോൾ അറിയാമല്ലോ എങ്ങനെയാണെന്ന്. അപ്പം ഈ ഒരു കോംബോ വേണ്ടവരും ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.
റൂബി റെഡാണ്. റൂബി റെഡ് ഇത് ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ടു എയ്റ്റി ആണ് ഈ ഒരു സൈസ് പ്ലാന്റ്. ലിമിറ്റഡ് ആണ് കേട്ടോ, ഒരു ത്രീ പ്ലാന്റ്സ് ഒക്കെ ഉള്ളത്. ടു എയ്റ്റി ആണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജയ്പോങ് റെഡ്, അതായത് സൂപ്പർ റെഡ് എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ ഒരു റെഡ് വെറൈറ്റിയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ റെഡ് വെറൈറ്റിക്ക് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് കേട്ടോ. ത്രീ ഹൺഡ്രഡിനാണ് നമ്മൾ ഈ ഒരു റേറ്റ്. അറിയാം, എല്ലാവർക്കും അറിയാം. Three fifty three twenty five റേറ്റിൽ നമ്മൾ കൊടുത്താണ്. ഈ ഒരു ഓഫറിൽ ത്രീ ഹൺഡ്രഡ് ആണ്. ഈ ഒരു സൈസാണ് കേട്ടോ, ഒരു മീഡിയം സൈസ് ഉണ്ടോ. ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. അതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു പത്ത് പതിനഞ്ച് എണ്ണം അത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോൾഡൻ മെലോ ആണ്. ഗോൾഡൻ മെലോയും കുറച്ചധികം പ്ലാന്റേ ഉള്ളൂ. ഇതൊക്കെ അടുത്ത സെക്ഷനിൽ വരുമ്പോഴത്തേന് റേറ്റ് വേറെ ആയിരിക്കും കേട്ടോ. ഈ ഒരു ഓഫർ മാറുവേ കേട്ടോ. ഇതെല്ലാം ടു നയൻറ്റി കേട്ടോ, ടു നയൻറ്റി ആണ്. ഇതും എനിക്ക് തോന്നുന്നു കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഇതും ഒരു അഞ്ചോ പത്തോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും വേണ്ടൊരു കോണ്ടാക്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആന്തൂറിയം ക്രിസ്റ്റലീനാണ്. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണെന്ന് അറിയാമല്ലോ. ഇത് നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസായിട്ട് കൊടുക്കുന്നത് ത്രീ ഹൺഡ്രഡിനാണ്. നല്ല പ്ലാന്റാണ് കേട്ടോ. ക്രേ ലീവ്സൊക്കെ വന്ന പ്ലാന്റാണ്. ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു നാല് പ്ലാന്റ്സ് ഉണ്ട്, അതും ടു നയൻറ്റി ആണ്. പിന്നെ നമ്മുടെ വൈറ്റ് വൈറ്റ് വൈറ്റും അധികം ഇല്ല, ഒരു ഫൈവ് ടെൻ പ്ലാന്റ്സ് അത്രേ കാണത്തുള്ളൂ. വൈറ്റിൻ്റെ ഇന്നത്തെ റേറ്റ് ത്രീ ഹൺഡ്രഡ് ആണ്. പിന്നെ നമ്മുടെ ഫയർ റെഡ് ഉണ്ട്. ഫയർ റെഡ് ടു നയൻറ്റി ആണ്. നല്ല ബിഗ് സൈസ് പ്ലാന്റാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ടു നയൻറ്റിക്കാണ് കൊടുക്കുന്നത്. ത്രീ ഫിഫ്റ്റി ഒക്കെ റേഞ്ച് വരുന്നതാണ്. ടു നയൻറ്റിക്കാണ് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ ചെറുത് കൊടുത്തുകൊണ്ടിരുന്ന ടു നയൻറ്റി ആ റേറ്റിലാണ് ഇപ്പോൾ ഇതും കൊടുക്കുന്നത്, ടു നയൻറ്റി. പിന്നെ നമ്മുടെ ടെൻ ക്യാരറ്റ് ടു ഫിഫ്റ്റി ആണ് ടെൻ ക്യാരറ്റിൻ്റെ ഈ ഒരു ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് ടു ഫിഫ്റ്റി. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് എഞ്ചിമാനെ. റെഡ് എഞ്ചിമാൻ്റെ ഈ ഒരു പ്ലാന്റ്സ് ടു ഹൺഡ്രഡ് ആണ് റേറ്റ്. ഈ ഒരു സൈസാണ് ടു ഹൺഡ്രഡ്. ഹെങ് ഹാങ് ഹെങ് ഹാങ് പ്ലാന്റിൻ്റേതും ഈ ഒരു സൈസ് ടു ഫിഫ്റ്റി ആണ്. പിന്നെ വിദൂരി, വിദൂരിയുടെ ഒന്ന് രണ്ട് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ടു നയൻറ്റി ഫൈവ് ആണ്. അറിയാമല്ലോ റേറ്റുള്ള പ്ലാന്റ് ആണെന്ന്. പിന്നെ ബിഗ് റോയി ഉണ്ട് കണ്ടോ. ബിഗ് റോയി നമ്മുടെ സെൻസ്റ്റാർ പോലെ തന്നെയാണ്. ബിഗ് റോയി ഒന്ന് രണ്ട് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ബിഗ് റോയും ടു ഹൺഡ്രഡ് ആണ് കണ്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇത്രയും ബിഗ് സൈസുള്ള നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്ററാണ് കേട്ടോ. Red star duster three hundred ആണ്.
Barbie pink two ninety. ഫിലോഡെൻഡ്രോണ് ഫിലോഡെൻഡ്രോണ് ഒരു രണ്ട് പ്ലാന്റേ ഉള്ളൂ ഇനിയും കേട്ടോ. ടു ഫിഫ്റ്റി ആണേ. പിന്നെ കുറേ പേര് ചോദിച്ചു തരുന്നുണ്ട് ഈ ഒരു കൊളോക്കേഷ്യ, ഇതും ടു ഫിഫ്റ്റി ആണേ. പിന്നെ വൈറ്റ് വിസാറിൻ്റെ ഒരേ ഒരു പ്ലാന്റ് ഉണ്ട്, ത്രീ ഫിഫ്റ്റിക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇത് കുറച്ച് ഒരു ചെറിയ സൈസ് പ്ലാന്റ് ആയതുകൊണ്ട് ഇത് നമ്മൾ ടു എയ്റ്റിക്ക് കൊടുക്കുകയാണേ. പിന്നെ സെമറ്റോ ഒക്കെ ബിഗ് സൈസ് പ്ലാന്റ് ആണ്, ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. പിന്നെ മോൺസ്ട്ര മോൺസ്ട്ര സെവൻറ്റി റുപ്പീസ്. പിന്നെ നമ്മുടെ കലാത്തിയ കലാത്തിയ ബിഗ് സൈസ്, ഈ സെയിം പ്ലാന്റ് ആയിട്ട് നമ്മൾ ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ പ്ലാന്റ്, അതിനൊരു നാല് പോട്ടും കൂടെ ഉള്ളൂ. ഇടയ്ക്ക് വന്നു പിന്നെ തീർന്നായിരുന്നു, പിന്നെ എടുത്താണ്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളിതെല്ലാം ക്ലിയർ ചെയ്തിട്ടേ എടുക്കുന്നുള്ളൂ. കണ്ടല്ലോ സ്റ്റോക്ക് ക്ലിയറൻസിൽ ആരൊക്കെയുണ്ട്, എത്ര പേരുണ്ട് എന്നെല്ലാം കണ്ടല്ലോ. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ കാണുന്ന നമ്പറിൽ ഓടി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഫസ്റ്റ് കോൺടാക്റ്റ് ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ കൊടുക്കാനുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും ഉടനെ എല്ലാം ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ടേ ഉള്ളൂ. ഈ ഒരു രണ്ട് ദിവസത്തേക്ക് കാണത്തുള്ളൂ. മീൻസ് രണ്ട് ദിവസം എന്ന് ഞാൻ പറയുന്നത് ഇത് തീരുന്നിടം വരെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് ഈ ഒരു ഓഫർ കാണത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ നല്ല ഓഫറുകൾ കൊണ്ടുവരുന്നുണ്ട്. ഓണമല്ലേ, അപ്പോൾ നമുക്ക് ഓണം ഓഫറുകളൊക്കെ വേണ്ടേ, ഓണം ഗിഫ്റ്റ് വേണ്ടേ നിങ്ങൾക്ക്. അപ്പോൾ അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഇത് സംഭവം ഇതൊന്ന് തീർന്ന് ക്ലിയർ ചെയ്ത് നമ്മുടെ കുറേയധികം വെറൈറ്റീസ് നല്ല പ്ലാന്റുകൾ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം അതെല്ലാം ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ഉടനെ തന്നെ കാണും. ഓണമായതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അതുപോലെ ഗിഫ്റ്റുകളൊക്കെ നമ്മളിതിനകത്തുണ്ട്. അത് പ്ലാന്റ്സ് മാത്രമല്ല, വേറെ ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ ഓടി ഒന്ന് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സുകളിൻ്റെ വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിടുക. മാക്സിമം എല്ലാവരും മെസ്സേജ് അയക്കാൻ നോക്കുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം എടുക്കാനൊക്കത്തില്ല, കാരണം തിരക്കായിരിക്കും. അറിയാമല്ലോ, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന കാരണം പാക്കിങ് കാര്യങ്ങളുമായിട്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഒരു അയക്കുന്നതിൻ്റെ ലേറ്റ് ആകും. അപ്പോൾ ഒരു ദിവസം ഇത്ര പേർക്കെന്ന് ഞാൻ കണക്കാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ആകെപ്പാടെ എല്ലാ കാൽക്കുലേഷനുകളും തെറ്റും. അതുകൊണ്ട് മാക്സിമം മെസ്സേജ് അയക്കുക. ഒരു അഞ്ചരയ്ക്ക് ശേഷം നമ്മുടെ പിന്നെ വൈകിട്ടത്തെ ഒരു പരിപാടികളൊക്കെ താമസിച്ചല്ലേ കാര്യങ്ങൾ അതെല്ലാം കഴിഞ്ഞ ശേഷം ഒരു ഏഴ് മണിയൊക്കെ ആയിരിക്കുമ്പോൾ പിന്നെ ഞാൻ ഫ്രീ ആയിരിക്കും. പിന്നെ അത് കഴിയുമ്പോഴായിരിക്കും മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ കൊടുക്കുക കേട്ടോ. ഈ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.